പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് പ്ലാസ്റ്റിക് മുക്ത പഞ്ചായത്ത് എന്നുള്ളത്. നിലവിൽ നമുക്ക് എം സി എഫ് ഉണ്ട് അവിടെ. അതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആർ ആർ എഫ് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലെ പത്ത് സെന്റ് ഭൂമിയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ആറ് പേർക്കാണ് തൊഴിൽ കൊടുക്കാൻ സാധിച്ചത്. അതുപോലെ മുപ്പത്തി ആറ് ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും പതിനയ്യായിരം രൂപയിലധികം വരുമാനമുള്ള ഒരു തൊഴിൽ കൊടുക്കുവാൻ പഞ്ചായത്തിന് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് മാറുന്നതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഹരിതകർമ്മ സേനയുടെ നല്ല പ്രവർത്തനങ്ങൾ പഞ്ചായത്തിനെ നല്ല ഒരു പഞ്ചായത്താക്കി, മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റാൻ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എൻ്റെ പേര് മിനി ജെയ്സൺ. ഞാൻ ചേന്ദമംഗലം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് വിഭാഗത്തിലെ ഓവർസിയറാണ്. നമ്മളുടെ പഞ്ചായത്തിൽ അഞ്ഞൂറ്റി എൺപതോളം തൊഴിലാളികളുണ്ട്. ഈ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർക്ക് നമുക്ക് നൂറ് ദിനം കൊടുക്കാൻ സാധിച്ചു. കൂടാതെ നാലാ നാൽപ്പത്തി മൂവായിരം തൊഴിൽ ദിനങ്ങളും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ കൂടുതലായിട്ടും ഭൂവി ഭൂവികസന പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. കൂടാതെ വ്യക്തിഗത ആനുകൂല്യങ്ങളായ പശുത്തൊഴുത്ത്, ആട്ടിൻകൂട്, കോഴിക്കൂട്, സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ് മുതലായവ വ്യക്തികൾക്കായി കൊടുത്തു വരുന്നു.